ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഇഷ്ടം മാത്രം എന്ന സീരിയലിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മഹേഷ് പൊള്ളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ആകാശിനെ. അപ്പം ആകാശിനോട് പറയണേടാ, ഒരാളുടെ ഭാര്യയെ നീ അടിച്ചോണ്ട് പോകുമ്പോൾ അവളെ നിലക്ക് നിർത്താനുള്ള കഴിവും കൂടി നിനക്ക് വേണോടാ. അല്ലാതെ ചുമ്മാ ദേ അവിടെ ഇവിടെ തട്ടി ഇനിയും അവളെ എൻ്റെ അരികിലേക്ക് വിടാനുള്ള മോഹമാണ് നിന്റെ മനസ്സിലെങ്കിലും നടക്കില്ല അതൊന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എടാ ഞാനും അവളായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ മഹേഷേ നിനക്കങ്ങനെയല്ല, ദേ നിന്റെ രണ്ട് കുട്ടികളുടെ അമ്മയാണവൾ, ആ കാര്യം നീ ഓർമ്മിക്കണം എടാ മഹേഷേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അടവൊക്കെ നിന്റെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി. ദേ ഇനിയും അവളെ എൻ്റെ നേരെ തിരിച്ചു വിടാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കുക. അപ്പോൾ ആകാശ് വീണ്ടും വീണ്ടും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഹലോ ഹലോ എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ മഹേഷ് കട്ടാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കലി വരികയാണ്. പക്ഷേ നമ്മുടെ മഹേഷ് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ചിപ്പി. ചിപ്പിയുടെ മുഖമൊക്കെ വല്ലാതായി നിൽക്കുന്ന രംഗമാണ് അവിടെ മഹേഷ് കാണുന്നത്. അപ്പോൾ ചിപ്പിയെ വിളിക്കണം, മോള് വാ എന്നും പറഞ്ഞുകൊണ്ട്. പക്ഷേ ചിപ്പി അവിടെ ചിരിക്കുന്നത് പോലുമില്ല. മഹേഷിന് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. എന്താ മോളെ, മോൾക്കിത് എന്ത് പറ്റി എന്ന് ചോദിക്കണ ഡാഡി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡാഡി എന്ന് ചോദിക്കുക. പ്രശ്നമോ? എന്ത് പ്രശ്നം? അല്ല എന്തോ പ്രശ്നമുണ്ട്, എനിക്കതറിയാം, പ്രിയാമണി അമ്മ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോഴാണ് നമ്മുടെ ഇഷിതയുടെ വരവ്. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ഇഷിതയ്ക്കും ആകെ സങ്കടം തോന്നുകയാണ്. എന്തിനാ മോളെ അങ്ങനെ പ്രിയാമണി അമ്മൂമ്മ പറഞ്ഞോ എന്ന് ചോദിച്ചപ്പോഴേക്ക് പറഞ്ഞില്ല, പക്ഷേ ഞാനൊക്കെ കേട്ടിട്ടുണ്ട്. ദേ എന്താണ് ആകാശ് അങ്കിളുമായിട്ട് ഡാഡിക്ക് ഒരു തർക്കം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ എന്ത് ചെയ്യാനാണ്, ഇവിടെ അപ്പയെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, ദേ അപ്പോ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുവാണെന്നേ, അല്ലാതെ യാതൊരു പ്രശ്നവുമില്ല. യാതൊരു പ്രശ്നവുമില്ല ഡാഡി, ഇല്ല യാതൊരു പ്രശ്നവുമില്ല. ദേ ഈ മമ്മിയെയും ഡാഡിയെയും എൻ്റെ മോൾക്കറിയില്ലേ, മോൾക്ക് വേണ്ടിയല്ലേ ഞങ്ങൾ രണ്ടുപേരും ജീവിക്കുന്നത്. അപ്പം മോളുടെ അമ്മ പറയുവാ എൻ്റെ ചിപ്പി മോളെ എനിക്ക് വിട്ടുതരണോന്ന്. ഡാഡി സമ്മതിക്കോ? ഇല്ലല്ലോ, അതിന് ഞാൻ അമ്മയോടൊപ്പം പോകില്ലല്ലോ ഡാഡി. ആ പക്ഷേ അങ്ങനെ മോള് പോയാലും അത് ഡാഡിക്ക് സഹിക്കാനായിട്ട് പറ്റോ? അതൊക്കെ പറഞ്ഞ് നല്ല പൊളിച്ചെടുക്കുന്ന രീതിയിൽ ആകാശ് അങ്കിളോട് സംസാരിച്ചതാ, അല്ലാതെ അങ്ങനെ സംസാരിക്കണ്ടേ? എൻ്റെ മോളെ വിട്ടുകൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാകുമോ? മോളൊന്ന് ചിന്തിച്ചു നോക്കിയേ എന്നും പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചിപ്പിക്ക് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇഷിതയാണെങ്കിൽ ദേ ഇപ്പൊ കാര്യങ്ങളെല്ലാം എൻ്റെ കുഞ്ഞിനെ മനസ്സിലായില്ലേ, ഈ അമ്മയ്ക്ക് മോള് തന്നെയാണ് വലുത്. ദേ പപ്പ ഡാഡി ഭയങ്കരമായിട്ടും മൂഡ് ഓഫ് ആയേ, ഭയങ്കര ഇമോഷണൽ ആയിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് ചിരിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡാഡിയെ നോക്കി ഒന്ന് ചിരിക്കുകയാണ് ചിപ്പി. ഇത് കേട്ട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷം തോന്നി മഹേഷിനും. അങ്ങനെ മഹേഷിന്റെ കവിളിങ്ങനെ പിടിച്ച് ചിപ്പിയാണെങ്കിൽ I love you daddy എന്ന് പറയുക. അങ്ങനെ ചിപ്പി അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. അങ്ങനെ ഇഷിത വന്ന് മഹേഷിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ദേ നീ എന്ത് ചെയ്യും മഹേഷേ, അവള് ചില ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ എല്ലാത്തിനും കാരണം അവള് തന്നെയാണ്, ആ രചന. ഞാനിപ്പോൾ അവനെ വിളിച്ച് രണ്ട് കൊട്ടുവർത്താനങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ ശരിയാവില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയും പോവുക. അപ്പൊ മഹേഷിനാണെങ്കിൽ ആകെ ടെൻഷനും കൂടി വരികയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് രചന നല്ല കൂർക്കം വലിച്ചിങ്ങനെ ഉറങ്ങുക. അങ്ങനെ കൂർക്കം വലിച്ച് ഉറങ്ങുന്ന സമയത്ത് ദാ വരുന്നു ഈ ആകാശ് കുടിച്ച് ലെക്ക് കെട്ട് വരിക. അപ്പൊ കുടിച്ച് ലെക്ക് കെട്ട് വന്ന് നേരെ രചനയുടെ അടുത്തിരുന്ന് രചനയുടെ കൈ കയറി ഒന്ന് പിടിക്കണം. അപ്പോഴേക്കും രചന അങ്ങോട്ട് കണ്ണ് തുറന്ന് കണ്ണു എന്താ എന്താ ആകാശേ, എന്താ ഇവിടെ? അതെന്താ രചന, ഞാൻ നിന്റെ കയ്യിലൊന്ന് കയറി പിടിച്ചതിന് നീ എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഷൗട്ട് ചെയ്യുന്നത്? എനിക്കെന്താ അങ്ങനെ പിടിക്കാനുള്ള അധികാരമില്ല രചന എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആകാശേ, നീ നന്നായിട്ട് കുടിച്ചിട്ടുണ്ട്. കുടിച്ച് ലെക്ക് കെട്ട് എൻ്റെ റൂമിലേക്ക് വരാൻ പാടില്ലെന്ന് ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാ എൻ്റെ റൂമിലേക്ക് വന്നത് എന്ന് ചോദിക്കുകയാണ്. ഓ, ഞാൻ വന്നതോ? ഞാൻ വന്നതിനും ചില കാരണങ്ങളൊക്കെ ഉണ്ട്. എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ? നീ എൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ട് വന്നവളല്ലേ? പക്ഷേ നിന്നെ എനിക്ക് ശരിക്കും അറിയാം. ദേ ആകാശെ, ഇറങ്ങിപ്പോയിക്കോ എൻ്റെ റൂമിൽ നിന്ന് എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ നിന്ന് കടലിൽ നിന്ന് നേരെ ചാടി എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും രചനയുടെ കൈ കയറി പിടിക്കുകയാണ് വീണ്ടും ആകാശ്. നീ അങ്ങനെ പോകാനായിട്ട് വരട്ടെ രചന, ഞാനൊന്നും അറിയില്ലെന്നാണോ നിന്റെ വിചാരം? ആകാശേ, ഇങ്ങനെയൊന്നും കിടന്ന് പറയരുത്. എന്തറിയില്ലെന്ന്? ഒരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് ഇറക്കിക്കൊണ്ട് വരാൻ നേരത്ത് അവളെ ഇങ്ങനെ വേദനിപ്പിക്കാൻ പാടില്ല. ആകാശിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയാം. എൻ്റെ മനസ്സ് വേദനിപ്പിക്കാൻ, എൻ്റെ ശരീരത്തെ വേദനിപ്പിക്കാൻ മാത്രമാണ് ആകാശിന് ഇഷ്ടം. അല്ലാതെ ഞങ്ങളോടൊന്നും യാതൊരു താല്പര്യവും ആകാശിനില്ല എന്ന് സംസാരിക്കുകയാണ്. വീണ്ടും രചന, എൻ്റെ മുന്നിൽ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് കളിക്കാനായിട്ട് നിൽക്കരുത്. പല കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇവിടെ വന്ന് നിന്നോട് സംസാരിക്കുന്നത്. എന്തിനാണ് മഹേഷിന്റെ പെങ്ങള് മഞ്ജിമ നിന്നെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരുന്നത്? എന്താ ഇതൊന്നും ഞാൻ അറിയില്ലെന്നാണോ നിന്റെ വിചാരം? എല്ലാം എനിക്കറിയാം. നിന്റെ മനസ്സിലൊരു കാര്യമുണ്ട്. ഏതായാലും നിന്റെ മഹേഷിന് അന്ന് പണമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മഹേഷിനെ വിട്ട് നീ എൻ്റെ അരികിലേക്ക് പറന്നു വന്നു. എന്നിട്ട് ഇപ്പോ ഞാൻ മടുത്തെന്നായി കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് തന്നെ പോകാനാണ് നിന്റെ തീരുമാനം അല്ലേ? ഹാ, കൊള്ളാടി. അതെ ആകാശേ, എന്ത് തോന്നിയോസം പറയാനായിട്ട് നിൽക്കരുത്. എനിക്കങ്ങനെ ഒരു ചിന്തയില്ല. എന്നോടാണോ നീ പറയുന്നത്? നിന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ആകാശിനെ വിട്ട് നീ മഹേഷിൻ്റെ അരികിലേക്ക് പോകാൻ ഇനി പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ രചന? ഒരിക്കലും നടക്കില്ല. അതാണ് നീ നിന്റെ രണ്ട് മക്കളെയും വരുതിയിലാക്കാൻ വേണ്ടി നിൽക്കുന്നത്. ആദ്യം ഏതായാലും നിന്നെ വിട്ടു പോകില്ലെന്നറിയാം. പിന്നെ ചിപ്പി, അതുകൊണ്ടാണ് ഇപ്പം നീ ചിപ്പിയെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് മഹേഷ് നിന്റെ അരികിലേക്ക് പറന്നു വരാനായിട്ട് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രചനയെ കയറി പിടിക്കുകയാണ്. രചനയ്ക്ക് ഇതെല്ലാം കണ്ട് കലി വന്നിട്ട് രചന ഈ ആകാശിനെ തള്ളി താഴെ ഇട്ടിട്ട് അവിടെ നിന്ന് ഒറ്റ പോക്കാണ്. ആകാശാണെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കലിപ്പിലിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയാമണിയാണ്. അപ്പൊ പ്രിയാമണിയാണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് പ്രിയാമണിയുടെ അരികിലേക്ക് പ്രിയാമണിയുടെ ഭർത്താവ് കയറി വരികയാണ്. അപ്പോൾ ഭർത്താവ് കയറി വന്നിട്ട് പ്രിയാമണി എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. പ്രിയാമണിക്ക് വലിയ മൈൻഡൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആഷിതയാണ്. അപ്പോൾ ആഷിതയാണെങ്കിൽ ആഷിതയുടെ ഭർത്താവും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അമ്മയ്ക്ക് മകനോട് വലിയ താല്പര്യമൊന്നും ഇല്ലല്ലോ. അല്ല, ഇങ്ങനെ ഇരിക്കുമ്പോൾ മകനടുത്ത് വന്നിരുന്നു കഴിഞ്ഞപ്പോഴേക്കും അവിടെ നിന്ന് എണീറ്റ് പോകുന്നതൊക്കെ ഞാൻ കണ്ടു, അതുകൊണ്ടാണ് ചോദിച്ചത്. എന്തെങ്കിലും ആവട്ടെ ആഷിത, അമ്മയ്ക്ക് അമ്മ പറയുന്നത് മാത്രം ഞാൻ അനുസരിക്കണം എന്നതാണ് അമ്മയുടെ ഒരു കണ്ടീഷൻ. അങ്ങനെ ചെയ്യാനായിട്ട് പറ്റുമോ? അല്ല, മാധവ് പറഞ്ഞുകൊണ്ടതാണോ നിങ്ങളിങ്ങനെയൊക്കെ മാറാനുള്ള കാരണം? അല്ല, മാധവ് പറഞ്ഞതിലും സത്യമുണ്ടല്ലോ. അവൻ പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ മുതൽ നിനക്കൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ലെന്ന്. അതവൻ പറഞ്ഞത് സത്യം തന്നെയാണ്. പിന്നെ ജീവിതകാലം മുഴുവൻ അമ്മയുണ്ടോ ഉണ്ടാകുമോ എന്നും ചോദിച്ചു, അതും സത്യം തന്നെയാണ്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ്. അമ്മ ഇനി എന്ത് പറഞ്ഞാലും അമ്മയുടെ കാര്യത്തിലൊന്നും ഞാൻ കൂടുതൽ വകയൊന്നും വെച്ച് കൊടുക്കാനായിട്ട് പോകുന്നില്ല, അത് നടക്കാനായിട്ടും പോകുന്നില്ല. അത് തന്നെയാണ് എൻ്റെ തീരുമാനം. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആഷിതയ്ക്ക് വളരെയേറെ സന്തോഷമൊക്കെ തോന്നുകയാണ്. പക്ഷേ എന്തൊക്കെ വന്നാലും ഇഷിതയുടെ ജീവിതം മാധവൻ്റെ കയ്യിലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നല്ല സുഖകരമായിട്ട് ജീവിക്കാമായിരുന്നു. എന്ത് ചെയ്യാൻ, ആ സമയത്തും ഇഷിതയ്ക്ക് ഒരു അമ്മയാകാൻ പറ്റില്ല എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അമ്മയാണ് അവിടെ വീണ്ടും ഉടക്ക് വെച്ചത്. അത് പിന്നെ ഏട്ടാ, എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇഷിതയുടെ കാര്യത്തിലാണ്. എന്ത് കാര്യം? എന്താന്ന് വെച്ചാൽ പറയടേ. അപ്പൊ ഇയാൾക്കാണെങ്കിൽ ഭയങ്കര താല്പര്യം കാണിക്കുകയാണ്. ആഷിതയുടെ നാവിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കാര്യം തിരിച്ചറിയണം, അതിനു വേണ്ടിയാണ് ഇയാള് രണ്ടും കൽപ്പിച്ച് കണക്ക് കൂട്ടി തന്നെ നിൽക്കുന്നത്. അല്ല, അത് പിന്നെ പറ, എന്താന്ന് വെച്ചാൽ പറ. അല്ല, ഇഷിതയ്ക്ക് ഇപ്പോൾ അമ്മയാണ് കൂടുതൽ പ്രശ്നം. ഇഷിതയിൽ നിന്നൊരു കുഞ്ഞിനെ കാണണം കാണണമെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഒരുപാട് വാശി പിടിക്കുകയാണ്. അതിന് ഇഷിതയ്ക്ക് അമ്മയാകാനായിട്ട് സാധിക്കില്ലല്ലോ, പിന്നെ എന്തിനാ വാശി പിടിക്കുന്നത്? അതല്ല, ഇഷിതയ്ക്ക് അമ്മയാകാനായിട്ട് പറ്റും. ഇനിയിപ്പോ യാതൊരു പ്രശ്നവുമില്ല, അതിൻ്റെ ഇതൊക്കെ മാറി ട്രീറ്റ്മെന്റുകളെല്ലാം പൂർത്തിയായി. ആണോ? എങ്കിൽ പിന്നെ എന്താ കുഴപ്പം എന്ന് ചോദിച്ചപ്പോഴേക്കും, അതല്ല, ഈ ഇഷിതയും മഹേഷും ഇല്ലേ ഇതുവരെ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടില്ല. ഇത് കേട്ടാ ഇയാളുടെ മനസ്സിൽ ലഡ്ഡു പൊട്ടുകയാണ്. ഏയ്, എനിക്കതൊന്നും വിശ്വസിക്കാനായിട്ട് പറ്റൂല. ഇത്രയും നാൾ കൂടെ ജീവിച്ചിട്ട് ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിച്ചിട്ടില്ലെന്നോ? ഇതൊന്നും എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല ആഷിത. ഞാൻ പറഞ്ഞ സത്യം തന്നെയാണ്. അതെ, അവർ രണ്ടുപേരും ഇതുവരെയായിട്ടും ഭാര്യയും ഭർത്താവും തമ്മിൽ ജീവിച്ചിട്ടില്ല. അല്ല, അപ്പോ ഇഷിതയുടെ മനസ്സിലിപ്പോ എന്താ, മഹേഷിനെ ഉപേക്ഷിക്കാനാണോ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അവരിടയിൽ ഒരു ഉടമ്പടി ഉണ്ടായിരുന്നു. മഹേഷിന്റെ മകൾക്ക് വേണ്ടി മാത്രമാണ് ഞാൻ മഹേഷിന്റെ ഭാര്യയായിട്ട് വരുന്നത്. പക്ഷെ അതിൽ കൂടുതൽ നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നൊരു ഉടമ്പടി വെച്ചിട്ട് തന്നെയാ അവർ കല്യാണം കഴിച്ചത് എന്ന് പറഞ്ഞിട്ട് ഈ ആഷിദ് അവിടെ നിന്ന് പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ഇയാൾക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം കിട്ടാനുള്ളത് മുഴുവനും കിട്ടിയല്ലോ. ഇവളെ സന്തോഷിപ്പിച്ച് കൂടെ നിർത്തണം, എന്നാൽ മാത്രമേ ഇവളുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നിങ്ങനെ മനസ്സിലാക്കിയാണ്. അങ്ങനെ പ്രിയാമണിയോട് നമ്മുടെ ഈ പ്രിയാമണിയുടെ ഭർത്താവ് പറയാണ്, ഓ പച്ചക്കറിക്കൊക്കെ എന്ത് വിലയാണ്, ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ആകെ പ്രശ്നവും. ഈ പച്ചക്കറിക്കൊക്കെ ഇങ്ങനെ വില കൂടിയാലേ മക്കളുടെ മുന്നിൽ കൈ നീട്ടേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത് എൻ്റെ പ്രിയാമണി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രിയാമണി ഒന്നും മിണ്ടുന്നില്ല. നീ എന്തൊന്നും മിണ്ടാതിരിക്കുന്നത്, നീ എന്തെങ്കിലും ഒന്ന് പറ എന്ന് ചോദിച്ചപ്പോഴേക്കും ഒരു പേപ്പറിൽ എഴുതി കാണിക്കുകയാണ് എന്താണ് കുടിക്കാൻ വേണ്ടതെന്ന്. ഓ അങ്ങനെ, ഓ മൗനവ്രതമായിരുന്നല്ലേ, ഞാൻ ആ കാര്യം മറന്നുപോയി. വീണ്ടും എഴുതി കാണിക്കുകയാണ് ലൈം ജ്യൂസ് മതിയോന്ന്. പ്രിയാമണി, നിന്റെ മൗനവ്രതം നീ അവസാനിപ്പിച്ചിണ്ടേ? നിന്നോട് മിണ്ടാതെ എനിക്ക് ജീവിക്കാനായിട്ട് കഴിയില്ല, ഒരു നിമിഷം പോലും ഇരിക്കാനായിട്ട് പറ്റില്ല, നീ എന്തെങ്കിലും ഒന്ന് പറ പ്രിയാമണി എന്ന് ചോദിക്കുകയാണ്. വീണ്ടും പ്രിയാമണി ഇത് തന്നെ കാണിക്കുകയാണ്. ഓഹോ, അപ്പോ അമ്പലത്തിൽ പോയാലും നീ ഇതേപോലെ കാണിക്കോളോ, എഴുതി കാണിക്കോ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും പ്രിയാമണി ഈ പേപ്പറും വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again. Bye bye.